വരെ കേന്ദ്ര സംസ്ഥാന വന്യ മൃഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന നരബലിയും കർഷക ദ്രോഹ നടപടികളും കൃഷിനാശവുമെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് വയനാട്ടിലും പാലക്കാടും കണ്ണൂരും ഇടുക്കിയും തൃശൂരിന്റെ വനമേഖലയിലും പത്തനംതിട്ടയുമെല്ലാം ജനങ്ങൾക്ക് താമസിക്കുവാനും കൃഷി ചെയ്യുവാനും പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നെല്ലാം തൊഴിലാളികൾക്ക് തൊഴിൽ പോകാൻ പറ്റുന്നില്ല റബ്ബർ ടാപ്പിങ്ങുകൾ നടക്കുന്നില്ല ഒരു കൃഷിയും നടത്താൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു ഭൂരിപക്ഷ കർഷക ജനത അതീവ ഭീകരമായ അതിജീവനം പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇവിടെ വനം വന്യജീവി പരിസ്ഥിതി നിയമങ്ങൾ കാലാനുസൃതമായി മനുഷ്യ സൗഹാർദ്ദപരമായി പരിഷ്കരിക്കപ്പെട്ടുകൊണ്ട് മാത്രമേയുള്ളൂ ഇതിനൊരു പരിഹാരം സാധ്യമാകത്തുള്ളൂ വനം വന്യജീവി പരിസ്ഥിതി നിയമങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കണം അത് മനുഷ്യ സൗഹാർദ്ദപരമായിട്ട് പരിഷ്കരിക്കണമെന്ന് ഇവിടുത്തെ കർഷക ജനത ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി ഇവിടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുലർത്തുന്ന മൗനത്തെ നാം ചോദ്യം ചെയ്യണം പ്രത്യേകിച്ചും വനം പരിസ്ഥിതി വന്യജീവി നിയമ മേഖലകളിൽ നിയമനിർമ്മാണം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരായിരിക്കെ പ്രത്യേകിച്ചും കേരളത്തിൽ ഇപ്പോൾ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വന്യമൃഗ വന്യവർഗ ആക്രമണങ്ങളും കൃഷിനാശവും അതോടൊപ്പം തന്നെ ജീവൻ മനുഷ്യക്കുരുതി നടക്കുമ്പോൾ നിശബ്ദത പാലിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നിലപാടും ആ മുന്നണിയുടെ നിലപാടുമെല്ലാം ഇവിടുത്തെ ജനങ്ങൾ ചോദ്യം ചെയ്തേ പറ്റൂ അവർ കാര്യത്തിൽ മിണ്ടുന്നില്ല അതിന് പുറകിലുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും ഇവിടുത്തെ വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഈ മലയോര മേഖലകളും കാർഷിക ജനതയെ മുഴുവൻ അല്ലെങ്കിൽ സഖ്യപർവ്വത നിരകളുടെ അമൂല്യ സമ്പത്തായ വനം മേഖലകളടക്കം തീരെഴുതി കൊടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന നീക്കത്തെ നീക്കത്തിന്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് കർഷക ജനതയെ ഭൂരിപക്ഷ കർഷക ജനതയെ കുടിയിറക്കേണ്ടത് അവരുടെയും കൂടെ ആവശ്യമായിരിക്കെ സർക്കാരുകൾ അവരുടെ പക്ഷം ചേർന്ന് ഇവിടുത്തെ കർഷക ജനതയെ ദ്രോഹിക്കാൻ വേണ്ടി നിലകൊള്ളുന്നു എന്ന വസ്തുത നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ തയ്യാറായാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമുക്കിതിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ ഇന്ന് വടിവത്ത് ഇന്ന് തല തല താത്തി നടക്കുന്ന കർഷക ജനത നട്ടിൽ നിവർത്തി നടക്കാൻ തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ യഥാർത്ഥത്തിൽ ഈ വന്യമൃഗ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഭൂരിപക്ഷ കർഷക സമൂഹമായ ക്രൈസ്തവ സമൂഹത്തിലെ നല്ല അച്ചായന്മാര് നട്ടലുള്ള അച്ചായന്മാര് ഇവിടുത്തെ ക്രൈസ്തവച്ചായന്മാരായി തീർന്നാട്ടീരും പഴയ വാരിക്കോഴികളും വാരിക്കുന്തങ്ങളും ഒന്നും നമ്മൾ മറന്നിട്ടില്ലെങ്കിൽ നമ്മുടെ കാർമ്മമാരുണ്ടാക്കി വെച്ചമായ കെണികൾ നമ്മൾ മറന്നിട്ടില്ലെങ്കിൽ ഒരു വന്യമൃഗവും കറത്തില്ല നമ്മുടെ പറമ്പിൽ കറത്തില്ല നമ്മൾ വെച്ച് പുലർത്തുന്ന കപ്പയും വാഴയും ചേഞ്ഞ ചേമ്പുമെല്ലാം സംരക്ഷിക്കാൻ അന്ന് നമ്മുടെ പൂർവികർ കാണിച്ച ആറിന്റെ തന്റെ പത്തിലൊന്ന് കാണിക്കാൻ നമ്മൾ തയ്യാറായാൽ ഒരു കാട്ടുമൃഗങ്ങളും കയറത്തില്ല ഇവിടെ മനുഷ്യന് ജീവിക്കുവാനും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള അതോടൊപ്പം തന്നെ മനുഷ്യന് സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ അനുമതി തരുന്ന ഒരു ഭരണഘടന നിലനിൽക്കുമ്പോൾ ആ ഭരണഘടനയെ മുഴുവൻ നിശബ്ദമാക്കിക്കൊണ്ട് മനുഷ്യജീവനും മനുഷ്യ സ്വാതന്ത്ര്യത്തിനും വില തടിയാകുന്ന കാടൻ നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ട് നടത്തുന്ന ഈ നീക്കങ്ങളെ ചില നിയമ ലംഘനങ്ങളിലൂടെ നേരിടാൻ നമ്മൾ തയ്യാറായാൽ ഇന്ത്യയും ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗാന്ധിജി പോലും ചില നിയമ ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട് ചില മൂവ്മെന്റുകൾ നടത്തിയിട്ടുണ്ട് എന്ന് ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് ചെയ്യേണ്ട ഘട്ടത്തിലേക്ക് ഇവിടുത്തെ ഭൂരിപക്ഷ കർഷക ജനത ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ജനത്തെ തള്ളിവിടാൻ സർക്കാരുകൾ തയ്യാറാകരുത് എന്നുള്ള ഒരു അപേക്ഷ മുന്നോട്ട് വയ്ക്കുകയാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ വന്യമൃഗങ്ങൾക്കും കാടിനും സുരക്ഷിതത്വം കൊടുത്ത് അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഫോറസ്റ്റ് ഓഫീഷ്യൽസ് അത് സാധാരണ ഫോറസ്റ്റ് ഗാർഡ് മുതൽ ഡി എഫ് ഒ വരെയുള്ളവര് താമസിക്കുന്നത് കൊച്ചി സിറ്റിയിലും തിരുവനന്തപുരം സിറ്റിയിലും നെടുമ്പാശ്ശേരിയിലും അങ്കമാലിയിലും തൃശ്ശൂരും പാലക്കാടും മാനന്ത കൽപ്പറ്റയിലും ഒക്കെയാണ് ഇവരെ കാട്ടിലേക്ക് പറഞ്ഞു വിടണം കുടുംബസമേതം ഇവരെ ഓരോരുത്തരെയും കാട്ടിൽ പറഞ്ഞു വിട്ട് കാട്ടിൽ ജീവിക്കാൻ അവരവിടെ ജീവിക്കട്ടെ അവരവിടെയല്ല സംരക്ഷണം കൊടുക്കേണ്ടത് അതിന് തയ്യാറായാലുണ്ടല്ലോ ഈ പ്രശ്നം തീരും അപ്പൊ ചോരയുടെ മണം ഒരേവയും സ്വന്തം കൂടപ്പുറപ്പുകൾ വില അവർക്ക് മനസ്സിലാകും അവർ ഈ മന്യമൃഗങ്ങളെ തടയാൻ തയ്യാറാകും അതിന് സർക്കാരുകളുടെ മേലെ സമ്മർദ്ദം ചെലുത്താൻ നാം കർഷക സംഘടനകൾക്കും കർഷക ജനതയ്ക്കും സാധിക്കണം അതോടൊപ്പം തന്നെ ഏറ്റവും പരമപ്രധാനമായിട്ട് ഈ കർഷകരുടെ ദുരിതത്തിന് ശാശ്വതമായി പരിഹാരം സാധിക്കണമെങ്കിൽ ഇന്ത്യയിലും ഈ സംസ്ഥാനത്തുമെല്ലാം കർഷകർ ഭരിക്കുന്ന ഗവൺമെന്റുകൾ രൂപപ്പെടണം കർഷക ജനത നേതൃത്വം കൊടുക്കുന്ന സർക്കാരുകൾ രൂപപ്പെടാത്തടത്തോളം കാലം കർഷകരുടെ പ്രശ്നങ്ങൾ തീരത്തില്ല വെറും ജനസംഖ്യയുടെ വെറും അഞ്ചു ശതമാനം പോലും വരാത്ത സർക്കാർ ഉദ്യോഗസ്ഥരും സീറോ പോയിന്റ് വൺ പെർസെന്റേജ് പോലും വരാത്ത വൻകിട കോർപ്പറേറ്റുകളും കൂടി ഇവിടുത്തെ കർഷക ജനതയും ഭരിക്കുന്നതാണ് ഈ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം ആ അവസ്ഥയിൽ നിന്ന് മാറ്റപ്പെടണം കോർപ്പറേറ്റുകളുടെയും അഞ്ച് ശതമാനം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെയും കിരാത ഭരണത്തിന് കീഴിൽ നിൽക്കേണ്ടവരല്ല നമ്മളാണ് അവരെ ഭരിക്കേണ്ടത് ആ ഭരിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവിടുത്തെ കർഷകർ ഉയർന്നു വരണം കർഷകരുടെ നേതൃത്വങ്ങൾ ഉയർന്നു വന്ന് കർഷക ജനത ഉണർന്നാൽ മാത്രമേ ഉള്ളൂ അതിനൊരു പരിഹാരം സാധിക്കത്തുള്ളൂ അതിനായി കർഷകർ ഒന്നിക്കണം കൈകോർത്ത് ഡൽഹി മോഡൽ മുന്നേറ്റങ്ങൾ നടത്തണം ശക്തമായ മുന്നേറ്റങ്ങൾ ഗവൺമെന്റുകളെ താഴെ ഇറക്കുന്ന ഗവൺമെന്റുകളെ പ്രതിസന്ധിയിലാക്കുന്ന ശക്തമായ മുന്നേറ്റങ്ങൾ നടത്താൻ കർഷകർ ഒന്നിച്ചു നിൽക്കാൻ തയ്യാറായാൽ ഈ പ്രസിന്ധിയിലും കാരണം ഇന്ത്യയിൽ ഭൂരിപക്ഷ ജനത കർഷകരാണ് അത് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും ഈ കർഷകർ ഒന്നിച്ചു നിൽക്കണം ഇവിടെയെങ്കിലും ഈ അതിജീവനത്തിനുള്ള പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴെങ്കിലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെ രാഷ്ട്രീയ പ്രവത്യ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മുടെ അന്നത്തിന് വേണ്ടി നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൂടെപ്പുറപ്പുകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒന്നിച്ചു നിൽക്കാൻ തയ്യാറായാൽ ഈ പ്രശ്നത്തിന് ഒരു ഉത്തരമുണ്ട് പരിഹാരമുണ്ട് അതിന് നമ്മൾ തയ്യാറായി നമുക്ക് മുന്നോട്ട് വരണം അതിന് ആരെ നേതൃത്വം കൊടുക്കും നമ്മൾ ഓരോരുത്തരും നേതൃത്വം ഏറ്റെടുക്കണം നമ്മൾ ഓരോരുത്തരും നേതൃത്വം ഏറ്റെടുത്ത് പുറത്തിറങ്ങാൻ തയ്യാറായി കഴിഞ്ഞാൽ സർക്കാരുകൾ മുട്ടുകുത്തും സർക്കാരുകൾ കർഷകരുടെ മുമ്പിൽ മുട്ടുകൊത്തും വന്യമൃഗങ്ങൾ മുട്ടുകൊത്തും യാതൊരു തർക്കവുമില്ല നമ്മൾ ഒന്നിച്ചു നിൽക്കാൻ ചതിയും വഞ്ചനയും പരസ്പരമുള്ള പാലവെപ്പുമെല്ലാം ഉപേക്ഷിച്ച് കർഷകർ ഒന്നിച്ചു നിന്നാൽ തീരും ഈ പ്രശ്നം അതിനുവേണ്ടി നമുക്ക് കൈകോർക്കാം നമുക്ക് ഒന്നിച്ചു നിൽക്കാം ശക്തമായ പുത്തൻ മൂവ്മെന്റുകൾ നമുക്ക് രൂപപ്പെടുത്താം